അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഉസീകും വഇയ്യായ അവ്വലൻ ബിതഖ്വല്ലാഹ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതും വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്. അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അനന്തവിസ്തൃതമായ പ്രപഞ്ച ദുനിയാവിനെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന സ്രഷ്ടാവായ അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നല്ലവരായ ആളുകളിൽ സർവശക്തനായ റബ്ബ് നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, ഇന്നലെ രാത്രി കിടന്നുറങ്ങിയ എത്രയെത്രയോ ആളുകൾ ഇന്ന് നേരം വെളുത്തപ്പോ ചലനമറ്റ് കിടക്കുന്ന ഒരവസ്ഥയാണ് കാണാൻ സാധിച്ചത്. ഇന്നലെ രാത്രിയിൽ നമ്മളോടൊപ്പം കിടന്നുറങ്ങിയ പലരും ഇന്ന് നേരം വെളുത്തു കഴിഞ്ഞ സമയത്ത് മരിക്കാതെ മരിച്ചതുപോലെ, എന്നാൽ ജീവനുണ്ട്, ഒരനക്കവുമില്ലാത്ത ഒരവസ്ഥയിൽ ഹോസ്പിറ്റലുകളിലേക്ക് അഡ്മിറ്റ് ആയിട്ടുള്ള അവസ്ഥകൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ അവിടെ നിന്ന് വ്യത്യസ്തമായി കൊണ്ട് സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഇന്നത്തെ പ്രഭാതവും കൂടി അവന്റെ ഔദാര്യമായി കൊണ്ട് റബ്ബ് നമുക്ക് നൽകിയിരിക്കുകയാണ്. ഇത് റബ്ബിന്റെ ഏറ്റവും വലിയ സമ്മാനമാണ്. അതിന് നമ്മൾ അള്ളാഹുവിനോട് എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല. പ്രിയമുള്ളവരെ, നാളെയുടെ ജീവിതത്തിന് വേണ്ടി ഒരുങ്ങുക എന്ന് പറയുമ്പോൾ എന്താണ് നാളെ? മോളെ കെട്ടിക്കാനുള്ള വാപ്പയ്ക്കൊരു നാളെയുണ്ട്. തൻ്റെ മോളെ നല്ല രീതിയിൽ കെട്ടിച്ചയക്കുന്ന നാളെ ആ വാപ്പ സ്വപ്നം കാണുകയാണ്. ജോലിയില്ലാത്ത ഒരു മനുഷ്യനൊരു നാളെയുണ്ട്. തനിക്കും നല്ല ഒരു ജോലി ഉണ്ടാകുന്ന നാളെ അവൻ സ്വപ്നം കാണുകയാണ്. അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് നാളുകൾ ജോലിയില്ലാത്തവനും വീടില്ലാത്തവനും അതേപോലെ പല മറ്റു പലതുമായിട്ട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായി ജീവിക്കുന്നവൻ ഒരുപാട് ഒരുപാട് നാളുകൾ സ്വപ്നം കാണുന്നു. എന്നാൽ ഖുർആൻ പറഞ്ഞ നാളെ എന്ന് പറയുന്നത് ഈ ലോകത്ത് നിന്ന് ഈ സമയത്ത് ഈ സെക്കൻഡിൽ ഞാനും നിങ്ങളും മരിച്ചുപോയി കഴിഞ്ഞാൽ ആ നാളേക്ക് വേണ്ടി എന്തൊരു മുന്നൊരുക്കമാണ് നിങ്ങൾ ഒരുക്കി വച്ചിരിക്കുന്നത് എന്ന് ഖുർആൻ നമ്മളോട് ചോദിക്കുന്നു. എന്താണ് നമുക്ക് പറയാനുള്ളത്? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ. അള്ളാഹു പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ. അള്ളാഹു വിളിക്കുകയാണ് വിശ്വാസികളെ, ഇത്തഖില്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണേ. വൽതൻദുറു നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. നാളേക്ക് വേണ്ടി എന്തൊരു മുന്നൊരുക്കമാണ് നീ തയ്യാറാക്കി വച്ചിരിക്കുന്നത്. കണ്ടോ, എന്തൊരു മുന്നൊരുക്കം. നമുക്ക് പറയാൻ ഒരുപാട് നാളെ ഇല്ലേ? നമുക്ക് നാളെ കഴിക്കാനുള്ള ഭക്ഷണം വരെയും നമ്മുടെ സ്റ്റോറിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ ഈ ലോകത്ത് നിന്ന് മരിച്ചു പോയതിനു ശേഷം നാളെ സട്ടാവായ റബ്ബിന്റെ അടുക്കൽ ഒരു ജീവിതമുണ്ട് എന്നും ആ ജീവിതത്തിൽ അള്ളാഹുവിനോട് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും സട്ടാവായ റബ്ബിന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരുമല്ലോ എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ആളുകൾ നാളെ റബ്ബിന്റെ കോടതിയിൽ നിൽക്കണം. ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാനു വസദഖൽ മുർസലൂൻ. അതെ, ഖബറുകളിൽ നിന്നീറ്റുകൊണ്ട് മനുഷ്യനോടുന്ന ഒരു നാളെ ശരീരത്ത് പറ്റിയ പൊടിപടലങ്ങളെ തട്ടി നീക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് മഹ്ശറിലേക്ക് മനുഷ്യൻ നടന്നെടുക്കുന്ന നാളെയുണ്ട്. ആ സമയത്ത് മനുഷ്യൻ പറയും, അതെ, ഇങ്ങനെ ഒരു നാളെയുണ്ട് എന്ന് പ്രവാചകന്മാര് പറഞ്ഞിരുന്നു. അന്ന് ആ പ്രവാചകന്മാര് നിഷേധിച്ച ആളുകൾ, ഈ നാളെയെ നിഷേധിച്ച ആളുകൾ, ഈ പരലോകത്തെ നിഷേധിച്ച ആളുകൾ അന്ന് പറഞ്ഞ അങ്ങനത്തെ ഒരു ദിവസമൊന്നും വരില്ല, അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല എന്ന് നിഷേധിച്ചു പോയ ആളുകൾ തന്നെ പറയും, വസദഖൽ മുർസലൂൻ. അതെ, അന്ന് മുർസലീങ്ങൾ പറഞ്ഞത് സത്യമാണ്, ഈ ദിവസം വരും അന്ന് അവർ അന്ന് പറഞ്ഞു തന്നിരുന്നു. ആ നാളെ അന്ന് നമ്മൾ ഒരുമിച്ച് കൂടി സട്ടാവായ റബ്ബിന്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും തൂക്കിക്കണക്കാക്കുമ്പോ ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ്. ഒരു അണുവളവ്, ഒരു മിസ്കാല് എങ്കിലും നന്മ ചെയ്തവൻ അതവിടെ കാണും. ഒരു ഒരു മിസ്കാല് തിന്മ ചെയ്തവൻ അതും അവൻ അവിടെ കാണും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മിസ്കാലിനെ കുറിച്ച് പണ്ഡിതന്മാര് വിശദീകരിക്കുന്നിടത്ത് നമുക്ക് കാണാം.
ചോണനുറുമ്പിന്റെ കാലിന്റെ വലിപ്പം എന്ന് കാണാൻ സാധിക്കും. ഒരു മിസ്കാലിനെ കുറിച്ച് പറയുകയാണ്, ചോണനുറുമ്പിന്റെ കാലിന്റെ വലിപ്പം. മറ്റ് സ്ഥലങ്ങളിൽ ചില പണ്ഡിതന്മാർ വിശദീകരിക്കുന്ന കാണാം, ഈ സുബഹിയുടെ പ്രഭാതത്തിൽ അടച്ചിട്ട റൂമില് ചെറിയ ദ്വാരത്തിലൂടി സൂര്യന്റെ രശ്മികൾ ഇങ്ങനെ അടിച്ചു വീശുന്ന സമയത്ത്, ആ സമയത്ത് ചെറിയ ഒരു പൊടി കാണാറുണ്ട്. സൂക്ഷ്മമായി നിരീക്ഷിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ തുണിയൊക്കെ ഒന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട് ആ ദ്വാരത്തിലൂടി ആ വൈറ്റ് ആ വെള്ള ആ ഒരു പ്രകാശത്തിലൂടി കാണുന്ന ഒരു പൊടിയുണ്ട്. ആ പൊടിക്കാണ് മിസ്കാലി എന്ന് പറയുന്നത് എന്ന് കാണാൻ സാധിക്കും. മേ ബി എന്തുമാകട്ടെ, ആ മിസ്കാലെങ്കിലും നന്മ ചെയ്തവൻ നാളെ പരലോകത്ത് കാണും. ഒരു മിസ്കാല് തിന്മ ചെയ്തവൻ അതും അവിടെ പരലോകത്ത് കാണുമെന്ന് പറയുമ്പോ ആ ലോകത്തേക്ക് വേണ്ടി നന്മകൾ ചെയ്യാനുള്ള ഒരുക്കങ്ങളല്ലേ നമ്മുടെ ഈ ദുനിയാവിൽ നമ്മൾ ചെയ്യണ്ടേ? നിങ്ങൾ ആലോചിക്കേ, ഇതുവരെ ഇന്ന് ജീവിക്കാൻ അവസരം കിട്ടിയ നമുക്ക് എന്ത് നമ്മൾ നേടി? ഇന്നലെ നമ്മൾ കിടന്നുറങ്ങി, ഇന്ന് രാവിലെ നമ്മൾ നിസ്കരിച്ചു, ഇന്നത്തെ നമ്മുടെ അധികാറുകൾ നമ്മൾ എടുത്തോ? നമ്മൾ ഒരു പേജെങ്കിലും ഒന്ന് ഖുർആൻ ഓതിയോ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഇതൊക്കെ നാളേക്ക് വേണ്ടി ഒരുങ്ങുകയാണല്ലോ. ദുനിയാ കെ ഏക് മുസാഫിർ മൻസിൽ തെരി ഖബർ ഹേ തകർ രഹാ ഹേ ജോ തു ദോ ദീൻ കാ വഹ് സഫർ ഹേ. അല്ലെ? ദുനിയാവിനുള്ള മനുഷ്യന്റെ ജീവിതം യാത്രക്കാരനാണ്. എത്ര ദിവസ യാത്ര? ദോ ദീൻ കാ വഹ് സഫർ ഹേ, രണ്ടോ മൂന്നോ ദിവസം യാത്ര വന്നവരാ നമ്മള്. ആ മൂന്ന് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ തിരിച്ചു പോണം. രണ്ടോ മൂന്നോ ദിവസത്തെ യാത്രയാണിത്. അപ്പൊ ഈ യാത്രയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ, നമ്മളിപ്പോ ഒരു യാത്ര പോണം. ആ യാത്ര പോകുന്ന സമയത്ത് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ റെഡിയാക്കി വെക്കും. ഒരു വീട്ടിൽ ചെല്ലുമ്പോ കൊടുക്കാനുള്ള ഡ്രസ്സ്, തേക്കാനുള്ളത് പേസ്റ്റ്, ബ്രഷ് എല്ലാം നമ്മൾ പാക്ക്ഡായിട്ടാണ് നമ്മൾ പോവുക, അല്ലേ? ഒരാളെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് ഡ്രസ്സ് എല്ലാം നമ്മൾ റെഡിയാക്കി വെക്കും. എന്നാൽ നമ്മുടെ ഈ ലോകത്ത് നിന്ന് ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത ഒരു യാത്രയ്ക്ക് വേണ്ടി എന്താണ് നമ്മൾ നേടിയത്? എന്ത് നമ്മൾ നേടി? ഓരോരുത്തരും ഞാൻ എന്നോട് ചോദിക്കുക, നിങ്ങൾ നിങ്ങളോടും ചോദിക്കുക, എന്താണ് നേടിയത്? അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിയ അനിന്നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ വമൽ ഹയാത്തദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ.
എല്ലാ ജീവനുള്ള ശരീരവും മരണത്തിന്റെ വേദന ആസ്വദിക്കുക തന്നെ ചെയ്യും കേട്ടോ. എല്ലാ ശരീരവും മരണത്തിന്റെ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് അള്ളാഹുവിന്റെ കലാമ് പറയുകയാണ്, നീ നന്മ ചെയ്തോ നീ തിന്മ ചെയ്തോ അത് തൂക്കി കണക്കാക്കുന്നത് ഇലാ യൗമിൽ ഖിയാമ, അത് ഖിയാമത്ത് നാളിലാണ്. നിന്റെ നിസ്കാരം, നിന്റെ ആചാരം, അനുഷ്ഠാനം, കർമ്മം, വിശ്വാസം, സ്വഭാവം, നിന്റെ എല്ലാ മേഖലകളും തൂക്കി പരിശോധിച്ച് അതിന് കൃത്യമായി കണക്ക് നോക്കുന്നത് ഇലാ യൗമിൽ ഖിയാമ, അത് ഖിയാമത്ത് നാളിലാണ്. ആ സമയത്ത് ഫമൻ സുഹ്സിയ അനിന്നാർ, ആരാണോ നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും വഉദ്ഖിലൽ ജന്ന, സ്വർഗത്തിലേക്ക് കയറുവാൻ വേണ്ടിയുള്ള പെർമിറ്റ് നേടുകയും ചെയ്തവൻ അവനാണ് നിങ്ങളിൽ വിജയിച്ചവൻ. കണ്ടോ, നരകത്തീന്ന് അകറ്റുക, സ്വർഗത്തിലേക്ക് കയറുവാൻ വേണ്ടിയുള്ള ഒരു പാസ് കിട്ടുക, അങ്ങനെ ആ ആ ആളാണ് നിങ്ങളിൽ വിജയിച്ച ആള്. ആ വിജയിൽ ഞാനുണ്ടോ? ആ വിജയിച്ചവരിൽ എൻ്റെ ഭാര്യയുണ്ടോ? ആ വിജയിച്ചവരിൽ എൻ്റെ പൊന്നുമക്കളുണ്ടോ? എൻ്റെ ആദർശ ബന്ധുക്കളുണ്ടാകുമോ? നാം ഓരോരുത്തരും പരിശോധിക്കുക. എന്നിട്ട് ഖുർആൻ പറയണ ആ ആയത്ത് അവസാനിപ്പിക്കുകയാണ്. നീ കാണുന്ന ഈ ദുനിയാവിനെയാണ് നിങ്ങൾ മോഹിക്കുന്നതെങ്കിൽ ഈ ദുനിയാവിന്റെ പളപളപ്പും ഈ ദുനിയാവിന്റെ കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ള സുഖങ്ങളെയുമാണ് രചിച്ച് രസിച്ച് രമിച്ച് ഈ ദുനിയാവിൽ നീ കഴിയാനാണ് നീ വിചാരിക്കുന്നതെങ്കിൽ ഇല്ലാത് വേണ്ട കേട്ടോ. മതാഉൽ ഗുറൂർ, അത് വഞ്ചിച്ച് കളയുന്ന വഞ്ചനയുടെ ഒരു വിഭവം, വഞ്ചനയുടെ ഒരു ചരക്ക് മാത്രമാണ് ഈ ദുനിയാവ്. കണ്ടോ? അപ്പൊ അത് വഞ്ചിച്ച് കളയും. ദുനിയാവിന്റെ വിഭവങ്ങൾ നമ്മെ വഞ്ചിച്ച് കളയും. എന്നാൽ സൃഷ്ടാവായ റബ്ബിന്റെ വിഭവങ്ങൾ പരലോകത്ത് ഒരിക്കലും അത് വഞ്ചിച്ച് കളയുന്നതല്ല. അള്ളാഹുവിന്റെ വഅദ അവൻ ലംഘിക്കുകയില്ല. അതുകൊണ്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് നീങ്ങാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്രഷ്ടാവിലേക്ക് അടുക്കാനും അതനുസരിച്ച് ജീവിതത്തിന്റെ നിഖിലമാന മേഖലയിലും തഖ്വയോടുകൂടി ജീവിച്ചുകൊണ്ട് അള്ളാഹുവേ, ഈ സെക്കൻഡിൽ ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ അള്ളാഹ് എന്റെ വിചാരണ എന്താകും എന്നോർക്കാൻ നമുക്ക് സാധിക്കണം. സഹാബത്ത് അങ്ങനായിരുന്നു. നാളേക്കുള്ള ജീവിതത്തിന് വേണ്ടി അവർ തയ്യാറാക്കി വെക്കുമായിരുന്നു. ഒരിക്കല് ഒരു സഹാബി ഇരുന്ന് ഇങ്ങനെ കരയുകയാണ്. ആ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഇരുന്ന് കരയുമ്പോ ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് മുആദെ കരയുന്നത്? ആ സമയത്ത് മഹാനുഭാവൻ പറയുകയാണ്, നാളേക്കുള്ള ജീവിതത്തെക്കുറിച്ച് ഓർത്ത് കരഞ്ഞതാണ്. എന്ന് വെച്ചാൽ പരലോകത്ത് എൻ്റെ അവസ്ഥ എന്താകും, സിറാത്ത് പാലം കിടക്കുമ്പോഴുള്ള എൻ്റെ അവസ്ഥ എന്താകും, എൻ്റെ വിചാരണ എന്താകും, ഞാൻ സ്വർഗത്തിലാകുമോ നരകത്തിലാകുമോ എന്നോർത്തിട്ടാണ് ഞാൻ കരഞ്ഞത് എന്ന് സഹാബത്തിന്റെ ചരിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്തിനേറെ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു മരണശയ്യയിൽ കിടക്കുന്ന സമയത്ത്, രോഗത്തിന്റെ ശയ്യയിൽ കിടക്കുമ്പോ സഹാബത്ത് അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോകുന്ന രംഗം തഫ്സീറുകളിൽ നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. ആ സമയത്ത് അദ്ദേഹത്തെ കാണാൻ വേണ്ടി സഹാബത്ത് ചെന്ന് സലാം പറഞ്ഞപ്പോ അദ്ദേഹം കരയുകയാണ്. യാ അബാ ഹുറൈറ ലിമാ തബ്ഖി, എന്തിനാണ് അബൂ ഹുറൈറ നിങ്ങൾ കരയുന്നത്? ജീവിതത്തിന്റെ നല്ല കാലഘട്ടം അള്ളാഹുവിന്റെ റസൂലിന്റെ ഒപ്പം ചെലവഴിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദറസുകൾ കേൾക്കാൻ അവസരം കിട്ടി ഇസ്ലാമിക ലോകത്തിന് ഒരുപാട് സംഭാവനകൾ ചെയ്ത അങ്ങെന്തിനാണ് കരയുന്നത് എന്ന് ചോദിച്ചപ്പോ ആ മഹാരിദ്വാന്റെ, ആ പണ്ഡിതന്റെ, ആ ആ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായിയുടെ, ആ സ്വഹാബിയുടെ വാക്കെന്തായിരുന്നെന്നറിയുമോ? എന്റെ പരലോകം എന്താകും എന്നോർത്തിട്ടാണ് ഞാൻ കരയുന്നത് എന്ന്. ജീവിതത്തിന്റെ നല്ല ഭാഗം മുഴുവൻ സട്ടാവിന് വേണ്ടി ചെലവഴിച്ച സഹാബി രാത്രിയെ മൂന്നായി ഭാഗിക്കും. അതിലൊന്ന് അദ്ദേഹം കിടന്നുറങ്ങും, മറ്റൊന്ന് അദ്ദേഹം തഹജ്ജുദിനു വേണ്ടി ചെലവഴിക്കും, മറ്റൊന്ന് ഖുർആൻ മനപ്പാഠമാക്കുവാനും ഹദീസുകളെ മനപ്പാഠമാക്കുവാനും ചെലവഴിച്ച് ആയിരത്തി അഞ്ഞൂറിൽ പരം ഹദീസുകളെ ലോക മുഅ്മിനീങ്ങൾക്ക് സംഭാവന ചെയ്തിട്ടുള്ള ഒരു സ്വഹാബി, പ്രഗത്ഭനായ സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമാണ്. അദ്ദേഹം കരയാണ്. എന്തിനാ കരഞ്ഞത്? പരലോകം എന്താകും, നാളത്തെ എൻ്റെ അവസ്ഥ എന്താകും, സ്വർഗം കിട്ടുമോ, ഞാൻ നരകത്തിൽ പോകുമോ, ഇതോർത്തിട്ടാണ് അവർ കരഞ്ഞത്. നമ്മുടെ ജീവിതത്തിലോ ഒരു കരച്ചില് ആ പരലോകത്തെ ഓർത്തിട്ട് ഒന്ന് നമുക്കൊന്ന് സങ്കടപ്പെടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? വിശ്വാസികളെ കുറിച്ച് ഖുർആൻ പറഞ്ഞ ഒരു വാക്കുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ആരാണ് വിശ്വാസികൾ? വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ ഈമാനുള്ള ആളുകൾ ആരാണ് എന്ന് നിങ്ങൾക്കറിയുമോ? ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുഖിറല്ലാഹ്, വിശ്വാ പ്രതിപാദിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇദാ ദുഖിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയമൊന്ന് പെടയും. അള്ളാഹിനെ കുറിച്ച് പറഞ്ഞാൽ, ഖുർആൻ കേട്ട് കഴിഞ്ഞാൽ, ഹദീസുകൾ കേട്ട് കഴിഞ്ഞാൽ, ഇസ്ലാം കേട്ട് കഴിഞ്ഞാൽ അവരുടെ ഹൃദയം ഒന്ന് പെടയും. എന്നിട്ടോ അവരുടെ ഈമാൻ വർദ്ധിക്കും. സാദത്തുഹും ഈമാന, അവർക്ക് ഈമാൻ വർദ്ധിക്കുന്നതായി നിനക്ക് കാണാം. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവർ അള്ളാഹുവിലേക്ക് തവക്കുലേൽപ്പിക്കുന്നതും നിനക്ക് കാണാം. ഇത് വിശ്വാസികളെ കുറിച്ച് പറയുക. ഈമാനുള്ളവരുടെ ഹൃദയം അള്ളാഹിനെ കുറിച്ച് കേട്ടാൽ പേടിക്കുന്ന, ഖുർആൻ ഓതിയാൽ കരയുന്ന, അള്ളാഹുവിനെ കുറിച്ച് ഓർത്തുകൊണ്ട് ജീവിക്കുന്ന, ഏത് സമയത്തും സൃഷ്ടാവായ റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മ, ഈ സെക്കൻഡിൽ ഞാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ പരലോകം എന്താകുമെന്ന് പരലോകത്തെ കുറിച്ച് ചിന്തിക്കുന്ന ഒരു മനസ്സിന്റെ ഉടമയാകാൻ ഞാനും നിങ്ങളും തയ്യാറായാൽ ആ നാളേക്കുള്ള ഒരുക്കത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങാൻ നമ്മൾ തയ്യാറാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ തെറ്റുകളെ പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നാളേക്കുള്ള ഒരുക്കങ്ങൾ മുന്നൊരുക്കിക്കൊണ്ട് ജീവിതത്തെ ധന്യമാക്കാൻ സർവശക്തനായ റബ്ബ് നമുക്ക് തുണയ്ക്കുമാറാവട്ടെ. ഒരുപാട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ അള്ളാഹു അവരുടെ പ്രയാസങ്ങളെ അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാവട്ടെ. ഗസയുടെ ഫലസ്തീനിന്റെ തെരുവീതിയിൽ മരണപ്പെട്ടു വീഴുന്ന പൊന്നുമക്കൾക്ക് അള്ളാഹു ശുഹദാഇന്റെ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അതിന്റെ വേർപാടിൽ ദുഃഖിക്കുന്ന മാതാപിതാക്കൾ മക്കൾക്ക് അള്ളാഹു സമാധാനവും ഈമാനും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. വർഗീയ ഫാസിസ്റ്റ് സവർണ ശക്തികളുടെ ഷർറിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു ഈ പരിപാടി അവതരിപ്പിക്കുന്ന എല്ലാ ആളുകൾക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കോവിഡ് കാലഘട്ടം മുതൽ തുടങ്ങി ഫലക്ക് എന്ന പ്രഭാത സംഗമം എല്ലാ നാടുകളിലേക്കും കേരളത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും വ്യാപിച്ച് കിടക്കുകയാണ്. ഓരോ പത്ത് മിനിറ്റുകളും നമുക്ക് വിലപ്പെട്ടതാണ് എന്ന് നമുക്ക് സന്ദേശം നൽകിക്കൊണ്ട് പ്രഭാതത്തിൽ ഇത്തരം പരിപാടികൾ അവതരിപ്പിക്കുന്ന നമ്മുടെ നേതൃത്വത്തിന് അർഹമായ പ്രതിഫലം നാളെ പരലോകത്തും അവർക്ക് കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.